ഏകദേശം ഒരു 20,000 രൂപ, 20,400 റേറ്റ് വരുന്ന സാധനം ഇപ്പം നമ്മൾ കൊടുക്കുന്ന 12,499 രൂപയ്ക്കാണ്.
ആ
ക്ലോസറ്റ് ആണെങ്കിലും ബേസിൻ ആണെങ്കിലും എല്ലാ സാധനങ്ങളും, ഇവിടെ മിറർ അടക്കം നമുക്കതിലുണ്ട്.
ആ ഓക്കെ.
നമുക്കിതിൽ കൊടുക്കുന്ന ടാപ്പുകളൊക്കെ ആണെങ്കിൽ ഫുള്ള് ബ്രാസിൽ വരുന്ന ടാപ്പുകളാണ് നമ്മൾ കൊടുക്കുന്നത്.
ഒരു ഇടത്തരം റൂമൊക്കെ വേണമെങ്കിൽ ഈ 4 ടൈൽ വിരിച്ചാൽ മതി, സെറ്റാണ്.
ആ മതി മതി. നാല് നാല് ടൈൽ അതിലേക്ക് ഫിനിഷാണ്. ഏറ്റവും കൂടുതൽ സമയം എല്ലാവരും സ്പെൻഡ് ചെയ്യുന്നത് ടോയ്ലറ്റിന്റെ ഈ ഒരു സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ.
അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു അപ്ഡേഷൻ കൊണ്ടുവന്നിട്ടുള്ളതാണ് കോർസ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൽ ഈ കുറച്ച് ഡിസൈൻസ്. ഓക്കെ, ഈ ഒരു 5x3 നമുക്ക് സാധാരണക്കാരൻ്റെ വലിയ ടൈൽ എന്ന് പറയാം.
ആ
സാധാരണക്കാരൻ്റെ വലിയ ടൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ടൈലാണ് ഈ 5x3.
അതെ അതെ അതെ.
നമുക്ക് വലിയ പ്രൈസ് വരുന്നില്ല, നമുക്കൊരു 50 മുതലൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
Stone Gallery യിൽ നിന്ന് ടൈല് അല്ലെങ്കിൽ എന്തെങ്കിലും മെറ്റീരിയൽ വാങ്ങുമ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഫ്രീ ഡെലിവറി ആണല്ലേ?
അതെ അതെ, നമുക്ക് ഓൾ കേരള ഡെലിവറി ഫ്രീ ഉള്ളതാണ്.
അത് മാത്രമല്ല നിങ്ങൾക്ക് മികച്ച EMI ഓപ്ഷൻസും ഉണ്ട് കേട്ടോ.
പ്രീമിയം ടൈല് 4x2 36, അതേപോലെ തന്നെ 5x3 ആണെങ്കിൽ 50 മുതലും 6x4 ആണെങ്കിൽ 65 മുതലും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആഹാ,
പ്രീമിയം ടൈലാണ്, അതൊരു പ്രത്യേകതയാണ്. കാരണം നമുക്ക് ഈ ഒരു പ്രൈസിൽ പ്രീമിയം ടൈല് വേറെ എവിടെയും കിട്ടാൻ സാധ്യതയില്ല.
അതെ അതെ. വീട് പണിയുമ്പം വ്യത്യസ്ത ശൈലിയിലുള്ള പുതിയ പുതിയ ഡിസൈനുകളുള്ള ടൈലുകൾ, ഫ്ലോറിംഗ് സൊല്യൂഷൻ എല്ലാവരും അന്വേഷിച്ച് നടക്കാറുണ്ട്. ഞങ്ങളത്തരം പല പല എപ്പിസോഡുകൾ പല പല സ്ഥാപനങ്ങൾ പരിചയപ്പെടുത്താറുണ്ട്, പല പല മോഡലുകൾ ഞങ്ങൾ പരിചയപ്പെടുത്താറുണ്ട്. അപ്പോൾ അതുപോലെ മറ്റൊരു സ്ഥാപനത്തിലെ ഫ്ലോറിംഗ് സൊല്യൂഷൻ നിങ്ങളെ പരിചയപ്പെടുത്താനാണ് നമ്മളിപ്പം എത്തിയിരിക്കുന്നത്. കുറ്റിപ്പുറത്തുള്ള Stone Gallery യിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പ്രീമിയം സെഗ്മെൻറ്റിലുള്ള ഫ്ലോറിംഗ് സൊല്യൂഷനാണ് Stone Gallery നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് മാത്രമല്ല, കുറ്റിപ്പുറത്ത് മാത്രമല്ല, കേരളത്തിൽ പലയിടത്തായിട്ട് പല ഷോറൂമുകളും ഉള്ള ദീർഘകാലത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു സ്ഥാപനം കൂടിയാണ് Stone Gallery. അപ്പോൾ നമ്മൾ ഈ കുറ്റിപ്പുറത്തുള്ള ഈ ഒരു ഷോറൂമിൽ എക്സ്പീരിയൻസ് സെൻ്ററിൽ എന്തൊക്കെയുള്ളത് നമുക്ക് ചോദിച്ചറിയാം. മാനേജർ സാർ SAIFUDHEEN അല്ലേ?
അതെ അതെ, SAIFUDHEEN.
എങ്ങനെ പോകുന്നു നോമ്പൊക്കെ?
നോമ്പൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ഉഷാറായിട്ട് പോകുന്നു.
അതെ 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 അതെ
ഇനി പെരുന്നാളിനുള്ള കാത്തിരിപ്പാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് നിലകളിലായിട്ട് ആണ് നമ്മുടെ Stone Gallery യുടെ കുറ്റിപ്പുറത്തുള്ള ഈ ഷോറൂം ചെയ്തിരിക്കുന്നത്.
അതെ അതെ, രണ്ട് നിലകളിലാണ് ചെയ്തിട്ടുള്ളത്.
ആ ഗ്രൗണ്ട് ഫ്ലോറിൽ എന്താണ് നമ്മൾ ചെയ്തിരിക്കുന്നത്?
നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ മെയിനായിട്ട് ചെയ്തിട്ടുള്ളത് 6x4 ടൈലാണ്.
ആ
6x4 ടൈലും അതേപോലെ തന്നെ നമ്മുടെ കിച്ചൺ സ്ലാബുകളാണ്. നമുക്ക് പിന്നെ 2400 800 എന്ന് പറഞ്ഞിട്ടുള്ള സ്ലാബുകളാണ് കൂടുതലായിട്ടും ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ഇതെല്ലാം പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന അല്ലേ?
അതെ അതെ, നമ്മൾ പ്രീമിയം മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
പ്രീമിയം മാത്രമേ ചെയ്യുന്നുള്ളൂ.
അതെ
ഓക്കെ, ഇത് ഞാൻ വിചാരിച്ചത് നാനോ വൈറ്റ് ആണെന്നാണ് വിചാരിച്ചത്. നാനോ വൈറ്റ് അല്ല.
അതെ അതെ, അല്ല അല്ല, നമുക്കിത് ആർട്ടിഫിഷ്യൽ ടൈലാണ്. നമ്മൾ 15 mm തിക്നെസ് വരുന്ന ടൈലാണ്.
ആഹാ,
അപ്പം ഈ ഒരു ഡിസൈനൊക്കെ ആണെങ്കിൽ നമുക്ക് ശരിക്ക് ഗ്രാനൈറ്റിൻ്റെ ഒരു ലെതർ ഫിനിഷ് ലുക്ക് കിട്ടുന്ന ഡിസൈൻസ് ആണ്.
ഞാൻ ഒരു മാറ്റ് ലെതർ അല്ലേ, അതിൻ്റെ ഇടയിൽ നോക്കിയാൽ അറിയാം കറക്റ്റായിട്ട്.
അതെ അതെ, ഇപ്പം ഗ്രാനൈറ്റിനെ അപേക്ഷിച്ചാണെങ്കിൽ ഇത് നമുക്ക് എന്താ കളർ ഫീഡ് ആവില്ല.
ആ
നമുക്ക് എങ്ങനെയാണ് ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയും. ഏത് വെയിൽ തട്ടുന്ന ഏരിയയിലേക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇത് നമ്മൾ കിച്ചൺ സ്ലാബ് ആ ഒരു പർപ്പസിനാണോ അത് ഉപയോഗിക്കുന്നത്?
അതെ, കിച്ചൺ സ്ലാബും ഫ്രണ്ട് സ്റ്റെപ്പ്, ഈ രണ്ട് പർപ്പസിനാണ് നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്നത്.
സ്റ്റെപ്പ്, യാ റൈറ്റ്. സ്റ്റെപ്പായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഞാൻ ഇനി എടുക്കുകയാണെങ്കിൽ ഈ ഒരു ഫിനിഷിലുള്ള ടൈലേ എടുക്കുകയുള്ളൂ.
അതെ അതെ അതെ, കോട്ട ഗ്രീൻ എന്ന് പറഞ്ഞിട്ടുള്ള നമുക്ക് ഏറ്റവും മൂവിങ് ഉള്ളൊരു കളേഴ്സാണത്.
കാരണം അതെ അതെ അതെ, ഫ്രണ്ടേജ് ഒക്കെ ആകുമ്പോൾ ഈ ചെറിയൊരു സ്ലിപ്പറി ആവാനുള്ള സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. അപ്പം ഇത്തരം ടൈലുകൾ അതിനൊക്കെയുള്ള ഒരു പരിഹാരമാണല്ലേ.
അതെ അതെ അതെ
ഓക്കെ, നൈസ്. അങ്ങനെ കുറേ ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇത് മാത്രമല്ല, അങ്ങോട്ടും ഉണ്ടല്ലേ.
അതെ അതെ, നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
വാ.
ഈ സ്റ്റെപ്പിൽ നമുക്ക് ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്.
ആഹാ, ഇതൊരു ബ്ലാക്ക്.
അപ്പം ഇത് ശരിക്കും നമ്മളൊരു മാർബിൾ ഡിസൈൻസ് ലുക്കിൽ വരുന്നതാണ്. ഇതിന്റെ ബ്ലാക്കും വൈറ്റും വരുന്നുണ്ട്, രണ്ട് ഡിസൈൻസും വരുന്നുണ്ട്.
ആഹാ,
നമുക്കൊരു ഇപ്പം എല്ലാവരും കൂടുതലും നമുക്ക് ഏറ്റവും ഭംഗിയാക്കുന്നത് കിച്ചണാണ്.
അതെ,
ഒരു കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നോക്കുന്നത് കിച്ചണാണ്.
രണ്ടും മൂന്നും കിച്ചൺ ഉണ്ട് ഒരു വീട്ടിൽ.
അതെ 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 അതെ.
വർക്കിംഗ് കിച്ചൺ വേറെ അല്ലേ, വർക്ക് ഏരിയ വേറെ, പിന്നെ ഒരു ഷോ കിച്ചണും ഉണ്ടാവും. അപ്പം കിച്ചൺ വലിയൊരു ഘടകം തന്നെയാണ്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ദാ പല ഡിസൈനിലുള്ള പല കളറിലുള്ള.
ഇത് നമ്മൾ പറഞ്ഞിട്ടുള്ള ലെതർ ഫിനിഷ് ഉണ്ടല്ലോ, ശരിക്കും ആ ലെതർ ഫിനിഷിന്റെ ഫീലാണ് ഇത് വരുന്നത്, ഈ ഒരു ടൈല് വരുന്നത്.
ആ അതെ അതെ അതെ, തീർച്ചയായിട്ടും. അതിൻ്റെ
അതിൽ നമുക്ക് ബ്ലാക്കും വരുന്നുണ്ട്, വൈറ്റും വരുന്നുണ്ട്.
ആ ഹാ ഹാ അത് മാത്രമല്ല, കുറച്ച് ബ്രൗൺ ആയിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം.
ആ ബ്രൗൺ ഷെയ്ഡുകളൊക്കെ ആണെങ്കിൽ
ആ ഓക്കെ, ഇതൊരു പക്കാ ഒരു മാറ്റ് ഫിനിഷിൽ വരുന്നിട്ടുള്ള ടൈലാണ് കേട്ടോ.
ഇതാണെങ്കിൽ നമുക്കൊരു പോഷ് മാറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിസൈൻസിൽ വരുന്നതാണ് കേട്ടോ. ഒരു ഫീലാണ്, ഒരു പോഷിന്റെ ഒരു ഫീല് വരുന്നുണ്ട്.
പോഷ് മാറ്റ്, കുറച്ച് പോഷാണ്.
അതെ.
നമുക്ക് ഇവിടെ തന്നെയാണ് ഇവിടെ നമ്മുടെ ഇതും വരുന്നത് കേട്ടോ, ഗോഡൗൺ.
ആ വെയർഹൗസ് ഇവിടെ തന്നെയാണ് വരുന്നത്, ഗോഡൗൺസ് ഇവിടെ തന്നെയാണ് വരുന്നത്.
ആ സ്റ്റോക്കെല്ലാം ഇവിടെ തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നത്. Okay fine. മറ്റ് ഏത് മോഡലുകളാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്?
ഇനി നമുക്ക് എടുത്തു പറയാനുള്ളത് നമ്മുടെ 6x4-ന്റെ കളക്ഷൻസ് ആണ്.
ആ 6x4
നമുക്ക് ഇത് ഈ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇത് പോഷിൽ വരുന്നതാണ്. ഇപ്പം അധികം ഈ ആർക്കിടെക്ട് എഞ്ചിനീയേഴ്സ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഒരു ഡിസൈൻസ് ആണിത്, ഈ പോഷിൽ വരുന്ന മാറ്റുകൾ.
കുറച്ചുകൂടെ കൺസെപ്റ്റ് ആയിട്ട് ചെയ്യുന്നവർ.
അതെ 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 അതെ.
ആ ഓക്കെ.
ഇത് നമുക്ക് ശരിക്കും ഇതിന്റെ മേലെ വെള്ളം ഇരിക്കൂല. അത് നമുക്കൊരു സാധാരണ രീതിയിൽ പറയാന്നുണ്ടെങ്കിൽ നമ്മളൊരു ചേമ്പിന്റെ ഇല ഉണ്ടല്ലോ, അതിന്റെ മേലെ വെള്ളം പിടിച്ചാൽ ഏത് രീതിയിലാണ് അതേ ഒരു ഫീലായിരിക്കും നമുക്ക് ഈ ഒരു ടൈൽ യൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇത് സ്ക്രാച്ച് വരൂല തീരെ.
ആ ഹാ
ഇപ്പം നമുക്കൊരു ഗ്ലോസി ടൈലിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇതിൽ സ്ക്രാച്ച് വീഴാൻ സാധ്യത കുറവാണ്.
റഫ് യൂസിന് പറ്റിയ മുതലാണ്.
ആ റഫ്യൂസിങ്ങിന് പറ്റിയൊരു മെറ്റീരിയലാണ്. ഇതിൽ നമുക്ക് ഒരുപാട് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ. ആഹാ, ഇതെല്ലാം
ഇതാണ് ഇപ്പം നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള മാറ്റാണിത്.
അതെ അല്ലേ? ഓക്കെ, ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും
ഇത് ഇതിന്റെ പല പല കളേഴ്സാണ്.
ആ ഹാ ഓക്കെ, അത് തന്നെയാണോ അതിൻ്റെ ഗ്ലോസി ആയിട്ടുള്ള ഇതാന്ന് തോന്നുന്നു ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്.
അതെ, ഗ്ലോസി ടൈൽസ് ആണ് അത് വരുന്നത്. ഇത് നമുക്ക് ഒനിക്സിൽ വരുന്നിട്ടുള്ളൊരു ഡിസൈൻസ്.
ഓക്കെ, ഗ്ലോസി.
ഈ ഒനിക്സ് നമ്മുടെ ഏറ്റവും കൂടുതൽ മൂവിങ്സ് ഉള്ള ഒരു ഡിസൈനാണ് ഒനിക്സ് മാർബിളിന്റെ ഒനിക്സ് ഡിസൈൻ എന്ന് പറഞ്ഞത്. ഇതിൽ തന്നെ നമുക്കൊരു 4 കളക്ഷൻസ് ഉണ്ട്. 4 കളേഴ്സിൽ നമുക്ക് വ്യത്യസ്ത കളേഴ്സിൽ അവൈലബിൾ ആണത് ഒനിക്സ് വരുന്നത്.
ഓക്കെ, നമ്മൾ ഏതൊക്കെ ബ്രാൻഡുകളാണ് അവിടെ ചെയ്യുന്നത്,
നമ്മൾ മെയിൻ ചെയ്യുന്നത് പ്രീമിയം ബ്രാൻഡായിട്ടുള്ള പോഷ്യ പ്ലേസ് എന്ന് പറഞ്ഞിട്ടുള്ള 2 ബ്രാൻഡുകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്.
ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്?
അതെ അതെ. നമ്മൾ പ്രീമിയം മാത്രമേ ചെയ്യുന്നുള്ളൂ, വേറെ മീഡിയം ബ്രാൻഡുകളൊന്നും നമ്മൾ ചെയ്യുന്നില്ല.
ഓക്കെ ഫൈൻ. ആ ആ ഓക്കെ, അതിനാണ് നമുക്ക് അവൈലബിൾ ആണെങ്കിൽ 2x2 തൊട്ട് എല്ലാം
2x2 തൊട്ടിട്ട് നമുക്ക് 6x4 വരെ അതിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. Okay fine. നമുക്ക് മെല്ലെ ബാക്കിയോടെ നടന്ന് കാണാം അല്ലേ?
അതെ അതെ.
അപ്പം ഇത് മാത്രമല്ല, നമുക്ക് സാനിറ്ററി വേഴ്സും അല്ലേ,
സാനിറ്ററി പറയാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുവിധം മിക്കവാറും എല്ലാ ബ്രാൻഡും നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
അത് നമ്മളിവിടെ എല്ലാ ബ്രാൻഡുകളും ചെയ്യുന്നുണ്ട്.
സെറ, പാരിവർ, ജോൺസൺ, ബാത്തക്സ്, പിന്നെ ഇമ്പോർട്ട് ബ്രാൻഡായിട്ടുള്ള കോർസ, എല്ലാ ബ്രാൻഡുകളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇതിൽ.
ആ ഇവിടെ ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മുടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഷോറൂമിൽ ഈ ഒരു പിന്നെ ബുക്ക് മാച്ച് ആണ്. ഇത് നമുക്ക് വൈറ്റ് മാർബിളിൽ വരുന്നൊരു ഡിസൈൻസിൽ വരുന്നതാണ്.
ആഹാ
ഇതിന്റെ തന്നെ നമുക്ക് സെയിം നോക്കുകയാണെങ്കിൽ സെയിം അതിന്റെ മാറ്റും വരുന്നുണ്ട്. സെയിം ആണ്.
ആ ഓക്കെ ഓക്കെ.
നമുക്കിത് ഈ മാറ്റാണെങ്കിൽ ഇതിന്റെ പ്രത്യേകത കാർവിംഗ് ഡിസൈൻസ് ആണിത്.
ആ
കാർവിങ്ങിൽ വരുന്നൊരു മാറ്റ് ഡിസൈൻസ് ആണ്.
ഓക്കെ ഓക്കെ. ഇപ്പോൾ ഒരേ വീട്ടിൽ തന്നെ ഗ്ലോസി ഇഷ്ടമുള്ളവരും മാറ്റ് ഇഷ്ടമുള്ളവരും ഉണ്ടാവും. അപ്പം ആ
രണ്ടും വേണമെന്ന് വെച്ചാൽ ചിലർ ഗ്ലോസി പിന്നെ ഫ്ലോർ എടുത്തിട്ട് കിച്ചൺ ഭാഗത്തേക്കൊക്കെ നമുക്ക് മാറ്റ് ഉപയോഗിക്കുന്നവരുണ്ടല്ലോ. അപ്പോൾ ഈ സെയിം പാറ്റേൺ കിട്ടാൻ അങ്ങനെ കൊണ്ടുപോകുന്നവരുണ്ട്.
അതെ, റൈറ്റ്.
അതല്ലാതെ ഫുള്ളായിട്ട് വീടുകളിൽ തന്നെ മാറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം കൂടുതലും കൺസെപ്റ്റ് മാറ്റിലോട്ട് മാറിയിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും
അപ്പം ഈ പറഞ്ഞല്ലേ, ഈ ആർക്കിടെക്റ്റ് ഒക്കെ ചെയ്യുന്ന വീടുകൾ അധികം മാറ്റാണ് ഇപ്പോൾ കൺസെപ്റ്റ് ആയിട്ട് എടുത്തിട്ടുള്ളത്.
മാറ്റായിരിക്കും.
അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു മൂവിങ് ഉള്ള രണ്ട് ഡിസൈനാണിത്.
ഈ അടുത്ത കാലത്ത് ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഒരു പരിപാടിയാണതല്ലേ, ഗ്ലോസിക്ക് സമാനമായിട്ടുള്ള മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന ടൈലുകൾ.
അതെ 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 അതെ. പിന്നെ ഈ ഒരു രണ്ട് ഡിസൈനാണ് പിന്നെ നമുക്ക് ഏറ്റവും ഹൈലൈറ്റിംഗ് ഡിസൈൻ നമ്മുടെ ഷോറൂമിലെ.
ആഹാ
ഇത് കൽക്കട്ട വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള മാർബിളിന്റെ ഒരു ഡിസൈൻസ് ആണ് ഇത് വരുന്നത്.
ആഹാ
അതേപോലെ തന്നെയാണ് ഇതും. ഇത് രണ്ടും കളർ ചേഞ്ച് ആണ്. ഇത് വരുന്നത് ബ്രഷ്യ സീരീസിൽ വരുന്നിട്ടുള്ള ഒരു ബുക്ക് മാച്ച് ആണ്.
ഓക്കെ.
ശരിക്കൊരു ഗോൾഡിഷ് കളറാണ്. നമുക്കൊരു പാലസ് ലുക്ക് തന്നെ കിട്ടും. വിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കൊരു പാലസ് ലുക്ക് കിട്ടുന്ന ഒരു ടൈലാണ്.
ഒരു വലിയൊരു മാസീവായിട്ട് ഏരിയ കവർ ചെയ്യുമ്പം ഒരു വലിയൊരു പിക്ചർ നമുക്ക് ഇവിടെ കിട്ടും അല്ലേ?
അതെ അതെ അതെ
കണ്ടോ, ആ നടുക്ക് അത് ജോയിന്റ് ആകുമ്പോഴത്തേക്ക് കണ്ടോ അതിന്റെ ഭംഗി.
അതെ അതെ. നമുക്ക് സ്പേസുള്ള ഏരിയയിലൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഇതിപ്പോ ഒരു ഇടത്തരം റൂമൊക്കെ വേണമെങ്കിൽ ഈ 4 ടൈൽ വിരിച്ചാൽ മതി, സെറ്റാണ്,
ആ മതി മതി. നാല് നാല് ടൈൽ അതിലേക്ക് ഫിനിഷാണ്.
സെറ്റാ.
ആ അപ്പൊ നമുക്ക് കിച്ചൺ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും തിരഞ്ഞെടുക്കാൻ റിസ്ക് ഉള്ള പിടിച്ചൊരു കാര്യമാണ് ടോയ്ലറ്റ്.
ക്ലോസറ്റ്, ടോയ്ലറ്റ്.
ഏറ്റവും കൂടുതൽ സമയം എല്ലാവരും സ്പെൻഡ് ചെയ്യുന്നത് ടോയ്ലറ്റിന്റെ ഈ ഒരു സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ.
അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു അപ്ഡേഷൻ കൊണ്ടുവന്നിട്ടുള്ളതാണ് കോർസ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിലെ ഈ കുറച്ച് ഡിസൈൻസ്.
ഓക്കെ.
ഇതിലൊരു 2 3-4 ഡിസൈൻസ് വരുന്നുണ്ട്. നമുക്കൊരു ആ ഒരു ഷേപ്പിൽ വരുന്നുണ്ട്. ഇത് പിന്നെ ഒരു എഗ് ഡിസൈൻസ് എന്ന് പറയും.
ആഹാ,
ഇപ്പം നമ്മൾ ഇതിന്റെ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നത് നമ്മൾ വിറ്റിട്ടുള്ളതുമായിട്ടുള്ള ഒരു സാധനമാണ്.
നല്ല രസമാണ്.
അതെ അതെ അതെ, ഈ ഒരു എഗ് ഡിസൈൻ. ഇതിന്റെ പല കളേഴ്സും ഉണ്ട്. ഇപ്പം നമുക്കിവിടെ സ്ഥലം കുറച്ച് കുറവായതുകൊണ്ട് നമ്മൾ എല്ലാ കളേഴ്സും വെച്ചിട്ടില്ല.
ആഹാ, ഓക്കെ ഓക്കെ.
എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണത്.
ഇത് തിരഞ്ഞെടുക്കാനാണ് ആളുകൾ കൂടുതൽ സമയം എടുക്കുന്നല്ലേ?
കൂടുതൽ സമയം എടുക്കുക ടോയ്ലറ്റിനാണ് ഏറ്റവും കൂടുതൽ നമുക്ക് സമയം എടുക്കുന്ന കാര്യം.
ടോയ്ലറ്റിലാണ് ആളുകൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്, ചില ആളുകൾ.
അതെ, അതെ. ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നത് അതിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടേ. മറ്റേ നമുക്ക് മെയിൻ ഫ്ലോർ എല്ലാം പെട്ടെന്ന് സെലക്ട് ചെയ്തിട്ട് പോകും. പക്ഷേ ടോയ്ലറ്റിന്റെ സമയം വരുമ്പോഴാണ് അവിടെയാണ് കൂടുതൽ പേരും കൂടുതൽ സമയം എടുക്കുന്നത്.
അതെ. ഇത് കുറച്ചിങ്ങനെ മാറി നിന്ന് നോക്കുമ്പോൾ അറിയാം കറക്റ്റ് ഒരു എഗ് ഡിസൈനിൽ അല്ലേ?
അതെ അതെ അതെ. എഗ് ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എൻക്വയറി വരുന്നത് അങ്ങനെ തന്നെയാണ്. എഗ് ഡിസൈൻ ആയിട്ടുള്ള ക്ലോസറ്റ് ഇല്ലേ ചോദിച്ചിട്ടാണ് വിളിക്കുന്നത്.
4x2 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വരുന്നത് 5x3.
5x3 ആണ്.
ആ
അതെ, നമുക്ക് ഈ ഒരു 5x3 നമുക്ക് സാധാരണക്കാരൻ്റെ വലിയ ടൈൽ എന്ന് പറയാം.
ആ
സാധാരണക്കാരൻ്റെ വലിയ ടൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ടൈലാണ് ഈ 5x3.
അതെ അതെ അതെ
നമുക്ക് വലിയ പ്രൈസ് വരുന്നില്ല, നമുക്കൊരു 50 മുതലൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിലും നമ്മൾ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ 6x4-ന്റെ അതേ ഇതിലുള്ള ഡിസൈനിലുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മൾ 5x3-ലും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ. ആളുകൾ 2x2 ആയിരുന്നു, ഇപ്പൊ 2x2 കുറഞ്ഞിട്ട് 4x2-ലോട്ട് വന്നു.
അതെ,
ഇപ്പൊ 4x2 ഉപയോഗിക്കുന്ന ആളുകൾക്ക് കുറച്ചുകൂടെ വലുതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ 5x3 തന്നെയാണ്.
5x3 ആണ്. ഇപ്പം 4x2 ഒക്കെ നമുക്ക് അധികവും ബാത്റൂം കൺസെപ്റ്റായി മാറിയിട്ടുണ്ട്.
ഓക്കെ, അതെ അതെ, തീർച്ചയായിട്ടും. അപ്പൊ ഇവിടേക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് മാറ്റും ഗ്ലോസി ആയിട്ടുള്ള
ഇതിലും നമുക്ക് മാറ്റും ഗ്ലോസും എല്ലാം ഉണ്ട്. ഇപ്പം നമ്മൾ 6x4-ൽ കണ്ട പോലെ തന്നെ പോഷ് മാറ്റ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സാധാ സാറ്റിൻ മാറ്റ് ആണെങ്കിലും എല്ലാം 5x3-ലും ഉണ്ട്.
ഒരു 3000 സ്ക്വയർ ഫീറ്റ് മുതലുള്ള വീടുകൾക്കൊക്കെ അല്ലേ, 4000 വീടിന് പറ്റിയ ടൈലാണ്.
ആ അതെ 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 ഇല്ല ഇല്ല.
അധികം വേസ്റ്റേജ് എന്തായാലും വരത്തില്ല, അത്രയും ഏരിയ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതൊക്കെ നല്ല മാറ്റ് ഫിനിഷിൽ വരുന്നതാണ് കേട്ടോ.
ഇത് നമുക്ക് ആ പോഷ് മാറ്റ് എന്ന് നമ്മൾ പറഞ്ഞില്ലേ, ആ ഒരു ഫീലിൽ വരുന്നതാണ്.
പോഷ് മാറ്റ്. 5x3-ന്റെ അതവിടെ മാത്രമല്ല, ഇങ്ങോട്ടേക്കും ഉണ്ട് കുറേ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, കുറേ മോഡലുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ അതെ, നമുക്കിതിൽ നോർമലും വരുന്നുണ്ട്, ഹൈ ഗ്ലോസീസും വരുന്നുണ്ട്. അപ്പം ഈ ഒരു ടൈലൊക്കെ നമുക്ക് ഹൈ ഗ്ലോസി മെറ്റീരിയലാണ്.
ആ
അതപ്പോൾ നമുക്ക് ഈ ഹൈലൈറ്റിംഗ് ഏരിയയിലേക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇപ്പം ബാത്റൂംസിൻ്റെ ഒരു ചുമര്, അതേപോലെ നമുക്ക് എങ്ങനെ നമ്മുടെ വീട്ടിലെ ഹൈലൈറ്റിംഗ് ആയിട്ട് ഭാഗങ്ങളുണ്ട്, അവിടേക്കൊക്കെ നമുക്ക് ഈ ഹൈ ഗ്ലോസി മെറ്റീരിയൽ ഉപയോഗിക്കാം.
അതെ അതെ പറ്റും. ആ ഓ റൈറ്റ്, കൊള്ളാം. ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ആളുകൾ കളക്ഷൻ കുറവാണെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവില്ല, കാരണം അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട് ഇവിടെ.
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ
കൊള്ളാം. പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ സ്റ്റോൺ ഗാലറിയിൽ നിന്ന് ടൈല് അല്ലെങ്കിൽ എന്തെങ്കിലും മെറ്റീരിയൽ വാങ്ങുമ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഫ്രീ ഡെലിവറി ആണല്ലേ?
അതെ അതെ, നമുക്ക് ഓൾ കേരള ഡെലിവറി ഫ്രീ ഉള്ളതാണ്.
ഓൾ കേരള ഫ്രീ ആണ്.
അതെ അതെ,
അത് മാത്രമല്ല നിങ്ങൾക്ക് മികച്ച EMI ഓപ്ഷൻസും ഉണ്ട് കേട്ടോ, അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
റൈറ്റ്.
EMI ഓപ്ഷനും നമ്മൾ കൊടുക്കുന്നുണ്ട്.
താഴത്തെ ഫ്ലോറിൽ 4x2 5x3 flooring solution ആണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുമ്പോൾ ഇവിടെ എന്താണ്?
ഇവിടെ നമുക്ക് കൂടുതലായിട്ടും കൊടുത്തിട്ടുള്ളത് ബാത്റൂം കൺസെപ്റ്റാണ്.
ആ
ബാത്റൂമിലേക്ക് വേണ്ടിയിട്ടുള്ള ഹൈ ഗ്ലോസി മെറ്റീരിയൽ, അതേപോലെ തന്നെ മാറ്റുകൾ, പിന്നെ നമുക്ക് സ്റ്റോൺസ്, പിന്നെ ഗ്ലാഡിങ് ടൈല്, അതൊക്കെയാണ് നമ്മൾ മേലെ ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ. ഈ ഇവിടെ വാഷ്റൂം കണ്ടപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്, ഈ 4x2 ടൈലുകൾ ഇപ്പോൾ ഭൂരിഭാഗം ആളുകൾ
അതെ അതെ, ബാത്റൂമായിട്ട് ബാത്റൂം കൺസെപ്റ്റാണ് ഇപ്പം 4x2 വരുന്നത്.
4x2 വരുന്നത് അല്ലേ?
അതെ അതെ.
അങ്ങനെ ഒരു ഇഷ്ടംപോലെ ഡിസ്പ്ലേ ഇവിടെ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്.
നമ്മൾ ഒരു ഏകദേശം ഒരു 15-20ഓളം മോക്കപ്സ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, നല്ല രസമായിട്ട് നല്ല തീമാറ്റിക് ആയിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ, കൊള്ളാം.
അതെ, നമ്മുടെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളിത് ഒന്ന് ഒരു സാധനം എടുക്കുന്ന സമയത്തേ ഒരു 10-15 പേര് ഇരുന്നിട്ട് കൂടി ആലോചിച്ചിട്ടാണ് നമ്മൾ ഓരോ പിന്നെ മോഡൽസ് എടുക്കുന്നത്, പർച്ചേസ് ചെയ്യുന്നത്.
ആ ഇപ്പോൾ റൈറ്റ് സൈഡിൽ നോക്കുമ്പോൾ 4x2-ന്റെ നമ്മൾ താഴെ കണ്ടില്ലേ, എന്താണ് ഗ്ലോസിയും മാറ്റും കൂടെ വരുന്ന അല്ലേ?
അതെ അതെ അതെ. ഇതിപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ബാത്റൂമിലോട്ട് പോകുന്നത് ഈ കളർ സീരീസുകളാണ്.
ആ
ഇതിൽ പല കളേഴ്സും വരുന്നുണ്ട്. അതിൻ്റെ തന്നെ നമുക്ക് ഗ്ലോസിയും മാറ്റും വരും.
ആ
ഇപ്പം നമുക്കൊരു ബാത്റൂമിലോട്ട് നമുക്കൊരു ചുമര് ഹൈലൈറ്റും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതേ സെയിം കളറിന് അതിൻ്റെ ഫ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സെയിം കളേഴ്സിൽ വരുന്നത്.
അതെ അതെ,
അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് ബാത്റൂമിലോട്ട് പോകുന്നത് അധികം ഈ ഒരു പ്ലെയിൻ കളേഴ്സാണ്.
പ്ലെയിൻ കളേഴ്സ് തന്നെയാണ് പോകുന്നത് അല്ലേ?
അതെ അതെ.
വലിയ ഡിസൈനുകളിലോട്ട് ആരും പോകുന്നില്ലെന്ന് തോന്നുന്നു.
പോകുന്നില്ല.
തൊട്ടടുത്ത സെഗ്മെന്റിലേക്ക് കയറിയപ്പം കുറച്ച് വുഡൻ ഷെയ്ഡുകളിൽ വരുന്ന
അതെ അതെ, നമുക്ക് വുഡൻ്റെ കളേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഷോറൂമിൽ വരുന്നവർ അധികം പേര് പറയുന്നുണ്ട് ഇവിടെ വുഡൻ പിന്നെ സെലക്ഷൻ ഒരുപാട് കൂടുതലുണ്ടെന്ന് പറയും.
ഉണ്ട്. സ്വാഭാവികമായിട്ടും മറ്റ് ഷോപ്പുകളെ അപേക്ഷിച്ച് കുറച്ച് കൂടുതൽ ഞാൻ കാണുന്നുണ്ട്.
കൂടുതൽ കളക്ഷൻ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പം ഇതൊക്കെയാണെങ്കിൽ നമുക്കൊരു എന്താ പറയുക, നമ്മൾ ഈ സിറ്റ് ഔട്ട് ഉണ്ടല്ലോ, സിറ്റ് ഔട്ടിൻ്റെ ചുമരൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് ഇത് അധികം കൊണ്ടുപോവുക.
ആ
ഇപ്പം ഈ ആർക്കിടെക്റ്റ് ഒക്കെ ചെയ്യുന്ന വീടുകളിൽ കിച്ചൺ ഫ്ലോറുകൾ, അതേപോലെ തന്നെ മൊത്തം ഫ്ലോറുകൾ തന്നെ ഈ ഒരു ബ്രിക്സ് വെച്ചിട്ട് ചെയ്യുന്നുണ്ട്, സ്ട്രിപ്പ് വെച്ചിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പോക്സിറ്റ് സ്ട്രിപ്പ് വെച്ച് ചെയ്താൽ നല്ല ഭംഗിയാണ്, അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വുഡൻ ടൈലിൽ നമുക്ക് രണ്ട് ഡിസൈൻസ് വരുന്നുണ്ട്, രണ്ട് മെറ്റീരിയൽ വരുന്നുണ്ട്.
ആഹാ,
നമ്മൾ സാധാരണ രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സാധാ വുഡും അതേപോലെ തന്നെ പോളിഷ് ചെയ്ത വുഡും രണ്ടും രണ്ട് നമുക്ക് കാണുമ്പോഴേക്കും രണ്ടിനും മാറ്റം മനസ്സിലാവും.
ഓ പോളിഷ്ഡും ഉണ്ട്.
ഒന്ന് പോളിഷ് ചെയ്ത വുഡ്, ഒന്ന് പോളിഷ് ചെയ്യാത്ത വുഡ്, ആ രണ്ട് ഫീലാണ് ഇത് വരുന്നത്.
ഓക്കെ. ആ ഹാ ഹാ ഓ
ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രത്യേകത ഇതിനെ ലാമിനേഷൻ സീരീസ് എന്ന് പറയാം. ഇത് നമുക്ക് അധികം ഈ സ്റ്റെയർകേസിനാണ് കൂടുതലും കൊണ്ടുപോകുന്നത്. കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് ദൂരെ നിന്നൊക്കെ കാണുമ്പോൾ ഒരു ഗ്ലോസി ഫിനിഷ് ആയിരിക്കും കാണുമ്പോൾ, പക്ഷെ അത് മാറ്റാണ്.
അതെ.
ചെറിയൊരു തിളക്കം, ഗ്ലോസി ഫീൽ കിട്ടും.
അതെ അതെ, ചെറിയൊരു തിളക്കം ഉണ്ടാവും. ലാമിനേഷൻ സീരീസ് എന്നാണ് അതിന് പറയുക.
ഒരു വാൾ മുഴുവൻ അതിനുള്ള ഓപ്ഷൻസ് അല്ലേ വുഡൻ ഫിനിഷിൽ വരുന്നത്?
അതെ അതെ, വുഡിനെ നമ്മൾ ഒരുപാട് വുഡൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ, തൊട്ടിപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും
ഇത് നമുക്ക് ഇപ്പം പറഞ്ഞല്ലോ, ബാത്റൂമിന്റെ ഹൈലൈറ്റിംഗ് കളേഴ്സ് ആയിട്ട് നമുക്ക് ചെയ്യുന്ന ഇതൊക്കെ ഒരു പ്രൈമ സീരീസ് എന്ന് പറഞ്ഞിട്ടുള്ള സീരീസിൽ വരുന്നതാണ്.
ഓ
നമുക്കൊരു 3D effect ആണ് ഈ ടൈലൊക്കെ വരുന്നത്.
ഓക്കെ,
അപ്പം ഈ ഒരു ടൈലാണെങ്കിൽ ഒരു പെയിന്റിങ് ടെക്സ്ചർ ഫീലാണ് നമുക്ക് ഈ ഒരു ടൈല് കിട്ടുന്നത്.
അതെ അതെ, പെയിന്റഡ് അല്ലേ?
അതെ അതെ അതെ, ഒരു പെയിന്റിങ്ങിന്റെ ആ ഒരു ഫീല് നമുക്ക് കിട്ടും.
ഒരു പെയിന്റഡ് ഫീലാണ്.
ഈ കാണുന്ന എല്ലാം നമുക്ക് മാറ്റിൽ വരുന്ന 4x2 collection ആണ്.
ആ
ഇതിൽ തന്നെ സാധാ സാറ്റിൻ മാറ്റുകളും പോസ്റ്റ് മാറ്റുകൾ, കാർവിംഗ് മാറ്റുകൾ എല്ലാം തന്നെ ഉണ്ട്.
ആ
പിന്നെ കളർ സീരീസുകൾ എല്ലാം വരുന്നുണ്ട്. ഇതിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് ഈ മാറ്റിൽ.
ഓക്കെ, ഉണ്ട് ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ട് പല.
കാരണം ഇപ്പം ഒരു ഇതെല്ലാവരും ഞാൻ പറഞ്ഞല്ലോ, ഫ്ലോർ അടക്കം മാറ്റിലോട്ട് മാറിയിട്ടുണ്ട്.
അതെ.
അപ്പം അതിന് വേണ്ടി തന്നെയാണ് ഈ ഒരു മാറ്റ് ഫിനിഷ് നമുക്ക് മാറ്റാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊരു സ്പെഷ്യൽ സീരീസ് ആണ്. ഇത് നമുക്ക് ശരിക്കും ഒരു കാർവിംഗ് ഡിസൈൻസ് ആണ്.
ഓ ഓക്കെ, ആ ഹാ,
കണ്ടില്ലേ, നല്ല ഭംഗിയായിരിക്കും ചെയ്തിട്ടുണ്ടെങ്കിൽ, ഫ്ലോർ എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും.
ഒരു ലെതർ ഫിനിഷ് പോലെ തോന്നുന്നുണ്ട്.
അതെ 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 അതെ, നമുക്ക് ശരിക്കും ലൈറ്റ് ഇട്ടാൽ അതിലൊരു റിഫ്ലക്ഷൻ ഉണ്ടാവും ലൈറ്റിൽ.
ആ, അതുണ്ട്, ചെറിയ.
ഇതിൽ തന്നെ ഒരു 4-5 കളേഴ്സ് ഇതിൽ ഉണ്ട് നമ്മളെടുത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ നമുക്ക് ഫ്ലോറിങ്, അതായത് ഇപ്പോൾ പോർച്ചൊക്കെ ആണെങ്കിലും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈലുകളുണ്ട്.
ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു തിക്നെസ് കൂടിയിട്ടുള്ള ടൈലാണിത്.
ആഹാ,
നമുക്ക് വലിയ വണ്ടികൾ കയറിയാലും നമുക്ക് പൊട്ടിപ്പോകില്ല ഈ സാധനം.
പൊട്ടത്തില്ല.
നമുക്കിപ്പോൾ അതിൽ ഏകദേശം 12 mm തിക്നെസ് വരുന്നതാണ്.
ആ, ടോറസ് കയറിയാലൊന്നും പൊട്ടത്തില്ല.
ഇല്ല ഇല്ല, ഒന്നും പൊട്ടിപ്പോവില്ല.
നമ്മൾ ഫ്ലോറിങ്ങിന് ടൈലിന് എത്രയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്?
നമ്മളിപ്പം ഒരു ഓഫേഴ്സായിട്ട് നമ്മളിപ്പം 4x2-ന് 36 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രീമിയം ടൈൽ കേട്ടോ. പ്രീമിയം ടൈല് 4x2 36, അതേപോലെ തന്നെ 5x3 ആണെങ്കിൽ 50 മുതലും 6x4 ആണെങ്കിൽ 65 മുതലും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആഹാ,
പ്രീമിയം ടൈലാണ്, അതൊരു പ്രത്യേകതയാണ്. കാരണം നമുക്ക് ഈ ഒരു പ്രൈസിൽ പ്രീമിയം ടൈല് വേറെ എവിടെയും കിട്ടാൻ സാധ്യതയില്ല.
അതെ അതെ.
അപ്പം നമ്മുടെ ഈ ഒരു ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നുകൊണ്ടാണ് നമുക്കത് കൊടുക്കാൻ പറ്റുന്നത്.
ഓക്കെ, മൊറോക്കൻ ടൈലുകൾക്ക് നമുക്കൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ.
അവിടെ തന്നെ നോക്കുമ്പോൾ കുറച്ച് അടിപൊളി ഡിസൈൻസ് കാണുന്നുണ്ട്.
നമുക്ക്
ഇത് കൊള്ളാമല്ലോ വിഞ്ചു, ഇത് ഭംഗിയായിട്ടുണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ, ചുരിദാർ പോലെ ഉണ്ടെന്ന്.
ചുരിദാറും അല്ലേ?
ഇതൊക്കെ നമുക്ക് ഈ ലിവിങ് ഏരിയയിലൊക്കെ ചെറിയ പോർഷനൊക്കെ
അതെ.
ആ, അതെ അതെ.
ചെയ്താൽ നല്ല ഭംഗിയുണ്ടായിരിക്കും.
ആ ഓക്കെ, ഒരു ട്രോപ്പിക്കൽ വീടുകൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഡിസൈനായിട്ട് തോന്നുന്നുണ്ട്.
അതെ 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 അതെ.
അങ്ങനെ കുറേ ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ഉണ്ടല്ലോ, ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. മൊറോക്കോയിൽ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ചെയ്യുന്നുണ്ട്.
ആഹാ, ആ,
1-1 മുതൽ നമുക്ക് 4x2 വരെയുള്ള കളക്ഷൻസ് ഉണ്ട്, മൊറോക്കോ ഡിസൈൻസ് ഉണ്ട്.
മൊറോക്കൻ ടൈൽ ഡിസൈനുകൾ അവൈലബിൾ ഉണ്ടോ നോക്കിക്കോളൂ കേട്ടോ. എന്തേരം ഡിസൈനാ നോക്കി.
അപ്പൊ നമ്മളൊരു വീടെടുക്കുമ്പം ബാത്റൂമിനാണ് കുറേ മുടക്കേണ്ടി വരുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അതിനും പറ്റിയൊരു ഓഫർ ഇവിടെ ഉണ്ടല്ലേ?
ഒരു ഓഫർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു 20,000 രൂപ, 20,400 റേറ്റ് വരുന്ന സാധനം ഇപ്പം നമ്മൾ കൊടുക്കുന്ന 12,499 രൂപയ്ക്കാണ്.
ആഹാ. ആ. ഓഹോ ഹോ.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു ഓഫറിന് വേണ്ടി മാത്രം എടുക്കുന്ന സാധനങ്ങളല്ല.
ഉം.
ഇപ്പം നമ്മൾ ഓൾറെഡി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനങ്ങളിൽ ഓരോന്നും എടുത്തിട്ട് അതിൻ്റെ പ്രൈസ് ലാസ്റ്റ് ആക്കിയിട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ഓഫർ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഓഹോ ഹോ.
നമ്മളിതെല്ലാം നമ്മൾ ഓൾറെഡി ഇവിടെ ഒരു 7 ഇയർ ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്രാൻഡാണ്.
ആ, അതാണ് 10 വർഷം വരെ വാറണ്ടിയോടുകൂടി കൊടുക്കുന്നത്.
അതെ അതെ, 10 വർഷം വരെ വാറന്റിയോട് കൂടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ ഒരു ബാത്റൂമിന് 12,500 മുടക്കിയ സംഭവം സെറ്റ്.
ഇതിൽ എല്ലാം. അതെ, ഒരു ബാത്റൂം ഫുള്ളായി. ഇതിലെ ക്ലോസറ്റ് ആണെങ്കിലും ബേസിൻ ആണെങ്കിലും എല്ലാ സാധനങ്ങളും, ഈവൻ മിറർ അടക്കം നമുക്കതിലുണ്ട്.
ആ ആ ഓക്കെ.
നമുക്കിതിൽ കൊടുക്കുന്ന ടാപ്പുകളൊക്കെ ആണെങ്കിൽ ഫുള്ള് ബ്രാസിൽ വരുന്ന ടാപ്പുകളാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
പിന്നെ ആംഗിൾ കോക്ക് ആണെങ്കിൽ ഒരു ബാത്റൂമിലോട്ട് നമുക്ക് 3 ആംഗിൾ കോക്ക് വരുന്നുണ്ട്.
ആ
അതാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന 6Kയുടെ ആംഗിൾ കോക്കാണ് കൊടുക്കുന്നത്.
ആ ആ
അപ്പം എല്ലാം ചുരുക്കി പറഞ്ഞാൽ എല്ലാം നമുക്ക് ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓഹോ.
അപ്പോൾ നമുക്ക് സ്റ്റോൺ ഗാലറിക്ക് എവിടേക്കാണ് ഷോറൂമുള്ളത്?
നമുക്ക് സ്റ്റോൺ ഗാലറിക്ക് പിന്നെ കുറ്റിപ്പുറമാണ്, പിന്നെ ഇരിഞ്ഞാലക്കുട ഉണ്ട്, കാലിക്കറ്റും ഉണ്ട്.
ആ, കാലിക്കറ്റ് ഉണ്ട്, മൂന്നിടത്താണോ ഉള്ളത്?
ആ, മൂന്നിടത്താണുള്ളത്.
ഓക്കെ.
നമുക്ക് സ്റ്റോക്കെല്ലാം വരുന്നത് ഇവിടെയാണ്, കുറ്റിപ്പുറത്താണ്.
ആ ആ ഹാ ഓക്കെ. അപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മറക്കണ്ട. കേരളത്തിൽ എവിടെയാണെങ്കിലും ഫ്ലോറിംഗ് സൊല്യൂഷൻ നിങ്ങളിവിടെ എടുക്കുന്ന ടൈലുകൾ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കും.
അതെ അതെ
പിന്നെ മികച്ച EMI ഓപ്ഷൻസും ഉണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ 20,000 രൂപയുടെ ടോയ്ലറ്റ് ഫിറ്റിങ്സ് അല്ലേ, 12,500 രൂപയ്ക്ക്
അതെ, നമുക്ക് 12,500 രൂപക്കാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്.
10 വർഷത്തെ വാറന്റിയോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ.
അതെ,
അപ്പോൾ എന്തായാലും മറക്കണ്ട, സ്റ്റോൺ ഗാലറിയുടെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. Thank you bro, thank you so much.
okay.